ഹായ് എല്ലാ ചേച്ചിമാർക്കും കേരള സാരി എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ നിൽക്കുന്നത് മുരിയാട്ടിന്റെ MN ഹാൻഡ്ലൂമിലാണ് കേട്ടോ. വീണ്ടും വന്നിരിക്കുകയാണ് നല്ല ഡിജിറ്റൽ സാരീസ്, കേരള സാരീസ്. ഇതുവരെ കാണിക്കാത്ത ഡിജിറ്റൽ സാരീസ് ആണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ മുരിയാട്ടാ?
അതെ അതെ അതെ.
ഞാൻ കാണിക്കട്ടെ, തുറക്കട്ടെ.
ഓ,
ഇന്നത്തെ എപ്പിസോഡ് മിസ്സാക്കണ്ട, വീഡിയോ മുഴുവനായിട്ട് കണ്ടോ, നഷ്ടാവില്ല. ഡിജിറ്റൽ സാരീസ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഗോൾഡൻ ചെക്ക്, the full ബോഡിയും അതേപോലെ തന്നെ പല്ലും കൂടി കാണിച്ചത്. ഓക്കെ, ശരിക്കും എന്താ പറയുക, ഭയങ്കര ലൈറ്റായിട്ട് ഒരു വരച്ച ഫീലാണ് കേട്ടോ ഈ ഒരു സാരി വരുന്നത്. നമുക്ക് ഇതൊക്കെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന നല്ല അടിപൊളി കളക്ഷൻ, വേറെ എവിടെയും കിട്ടില്ല. ഇനി ഇതിന്റെ ബ്ലൗസ് ജസ്റ്റ് കാണിച്ചു തരാം. ബ്ലൗസ് നോക്കി, ഈ പല്ലുവിൽ കണ്ട അതേ ഇത് വർക്ക് തന്നെയാണ് കേട്ടോ ഇതിൽ വരുന്നത്.
വർക്കാണ് നമ്മൾ.
അപ്പോൾ ഇതാ ഫുൾ ബോഡിയും കൂടി, ഇതാ ഫുൾ ബോഡി ഇതിങ്ങനെ ചെക്കഡാണ് വരുന്നത്.
നല്ല സ്മാർട്ടായ ഒരു സാരിയാണ്.
കാലിന്റെ പോർഷനിൽ ഇതിങ്ങനെ ഭയങ്കര എന്താ പറയുക, പഴയ ഒരു മോഡൽ സീനറിയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
ഒരു കേരള സാരിയിൽ ഇതുവരെ കാണാത്ത പുതിയ MN ഹാൻഡ്ലൂമിന്റെ പുതിയൊരു സാധനം അല്ല, ഐറ്റം, മാസ്റ്റർ പീസ്.
അതെ അതെ.
ഇനി അടുത്ത മാസ്റ്റർ പീസ് കാണിച്ചു തരാം. ഫുള്ളും ഇന്നത്തെ എപ്പിസോഡിലും ഫുള്ളും ഡിജിറ്റൽ സാരിയുടെ മാസ്റ്റർ പീസ് ആണ്. ഇത് അടുത്ത ഐറ്റം. ഇത് കോപ്പറിൽ ചെയ്തെടുത്ത ഐരാവതം. ഐരാവതം എന്ന് പറയുമ്പോൾ അതൊരു ഇടിവെട്ട് ഐരാവതാണ് കേട്ടോ. ഈ ഒരു സാരീസ് പല്ലു പല്ലു നോക്ക്, ദാന, എന്റെ പൊന്നെ ഡിജിറ്റ്.
നല്ലപോലെ കണ്ടോ ഈ ഐരാവതം കണ്ട, അടിപൊളി. നമ്മള് പ്രിന്റാക്കി എടുത്ത
അതെ, ദാ പിന്നെ ഫുൾ ബോഡി.
ബോഡിയിലാവട്ടെ, ഇതൊക്കെ ഉടുത്തു കഴിഞ്ഞാലേ അത് ബ്ലൗസ്.
പിൻ അതെ അതെ, ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഈ ഓണത്തിന് തകർക്കാൻ പറ്റിയിട്ടുള്ള കിടിലൻ ഐറ്റാണ് കേട്ടോ മുരിയാട്ട അത്. ഇതിന്റെ ഇനി അടുത്തൊരു വേറെ വെറൈറ്റിയും കൂടി കാണിക്കാം. ദാ അടുത്ത ഡിജിറ്റല് കുറേ സാരീസ് ഉണ്ട്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ട് കാണുക, മിസ്സാക്കരുത്. കാരണം ഇതൊന്നും വേറൊരു ഷോപ്പിലും കാണാൻ പറ്റാത്ത ഐറ്റാണ് മുരിയാട്ടം ഇറക്കിയേക്കുന്നത്. മുരിയാട്ടം പറഞ്ഞ എന്താണെന്ന് അറിയോ, എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ മാസം പറഞ്ഞ ബിബിനെ കുത്താമ്പുള്ളിയിൽ ഞാനിനി പുതിയ ഐറ്റം ഇറക്കുള്ളൂ ഓണത്തിന്, കുത്താമ്പുള്ളി പിടിക്കുന്നു പറഞ്ഞിട്ട് തന്നെയാണ് മുരിയാട്ടം രണ്ടും കൽപ്പിച്ചാട്ടോ ഇറങ്ങിയേക്കുന്നത്.
അതെ അതെ അതെ.
ദാ ദാ ഇതൊരു കേരള സാരിയാണ്. മുരിയാട്ടന്റെ ഒരു വാശി സമ്മതിച്ചു കേട്ടോ മുരിയാട്ട. ദാ നോക്കി,
നമുക്ക് കസ്റ്റമർക്ക് നല്ല നല്ല അടിപൊളി ഐറ്റങ്ങൾ, പുതിയ ഐറ്റം നമ്മൾ ഇറക്കണം.
ഇതൊക്കെ നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ.
അതാ ഇതില് കണ്ടോ, ഇത് കാണിക്ക് വിപിനെ.
ആ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സാരീസ് ഒക്കെ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
ആ
അടുത്ത ഐറ്റം കൃഷ്ണ.
ഈ അതാ കൃഷ്ണൻ
എന്താ ദാ നോക്കി, ഇതൊക്കെ നോക്കിയ ചേച്ചിമാര് നോക്കി കൃഷ്ണൻ.
കണ്ടോ,
ഇനി ഫുൾ ബോഡി കാണിക്കാം കേട്ടോ. ദാ മയിലും അല്ല കൃഷ്ണന്റെ ഒരു വർക്ക് നോക്കി, ഇതിൽ ഭയങ്കര ലൈറ്റായിട്ട് കൃഷ്ണൻ എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഓടക്കുഴലും പീലിയും കണ്ടോ. ഇതില് കണ്ട ലൈറ്റ് ആയിട്ടുള്ള നമുക്ക് വർക്ക്.
ഇനി രാധേനെ മാത്രം കൊടുക്കാനുള്ളൊരു കുറവുള്ളൂ കേട്ടോ ഇതില്. ഇത് അടുത്ത ഐറ്റം. ഇതെന്താവോ, അത് മയിൽ. ആ ഇതും ഒരു ഉണ്ണിക്കണ്ണനാണ് കേട്ടോ.
ഉണ്ണിക്കണ്ണന്റെ
ഈ ഉണ്ണിക്കണ്ണനെ കാണാൻ നല്ല ഭംഗിയാ. നോക്കി ആ കാലിന്റെ പെർഫെക്ഷൻ നോക്കി, നല്ല കുഞ്ഞ കാല്.
പീലികൾ കണ്ടോ, പീലികളും മയിലും.
ഇതാ പല്ലു ഫുൾ ബോഡി. ഇതാ എൻ്റെ പൊന്നെ നോക്കി, കൃഷ്ണൻ മയിൽപീലിയും ആ ഓടക്കുഴലൊക്കെ ആയിട്ടുള്ള കൃഷ്ണൻ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് ഇത് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത് ഇടിവെട്ട ഐറ്റം കൂടി കാണിക്കാം. ഇതെല്ലാണ്ട് നമ്മുടെ ഒരു സാധാ നോർമൽ സാരീസും വരുന്നുണ്ട്, അതൊക്കെ കാണിക്കാം കേട്ടോ. ദാ നോക്കി കൃഷ്ണൻ, ഇനി കുറയ്ക്കണ്ട അല്ലേ?
അതെ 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 അതെ.
രാധ ഇല്ലേ? ആ രാധയുണ്ട്. ഇതാ ഈ കൃഷ്ണനും രാധയായിട്ടുള്ള ഒരു അംഗം. ഇതാ നോക്കിയേ.
കേരള സാരി പറഞ്ഞാൽ നമ്മളെ ML മാത്രം ആൾക്കാർക്ക് ഓർമ്മ വരാൻ പാടുള്ളൂ.
അതെ, ഈ മുരിയേട്ടന്റെ വാശി ചില്ലറയില്ല കേട്ടോ. മുരിയേട്ടന്റെ വാശി ഭയങ്കരാണ്. ഇനി നമുക്ക് വേറൊരെണ്ണം കൂടി കാണിക്കാം. ഇതൊക്കെ വെറൈറ്റി ആണ് കേട്ടോ. ഇതാ നിങ്ങക്ക് കുറച്ച് പുതിയ മോഡല്, യുണീക്ക് ആയിട്ടുള്ള മോഡൽസ് വേണമെങ്കിൽ മുരിയേട്ടന്റെ ഷോപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. ഇതാ നോക്ക്, അടിപൊളിയായിട്ട് നോക്ക്. അതെ, ഇതാ
നല്ല
നോക്കിക്കോട്ടെ. കഴിഞ്ഞൊരു വീഡിയോന്റെ താഴെ കമന്റ് വന്നേക്കാ, ഈ ഓണം നമ്മുടെ മുരിയാട്ടം കൊണ്ടുപോയിന്നാ പറഞ്ഞത്. ഇതാ
ഇരിക്കട്ടെ പിന്നെ നമ്മളെ കസ്റ്റമേഴ്സിന് നല്ല സന്തോഷത്തോടെ വാങ്ങിക്കണം അല്ലേ?
ഇതാ കണ്ടില്ലേ? അതെ അതെ അതെ.
നല്ല ഇഷ്ടപ്പെടണം ഐറ്റംസ്.
മുരിയാട്ടന്റെ ആദ്യം അപ്പുറത്തൊരു ചെറിയൊരു ഷോപ്പായിരുന്നു കേട്ടോ. അതിൽ നിന്ന് മാറിയിട്ട് ഇപ്പൊ ഈ ഒരു ഷോപ്പിക്ക് വന്നപ്പോ ആൾക്ക് നല്ല ഐശ്വര്യമാണ് ഇല്ലേ മുരിയാട്ട?
അതെ അതെ അതെ.
നല്ല ഐശ്വര്യമാണ് കേട്ടോ.
നമുക്ക് കണ്ട നല്ല വർക്ക്, നല്ല താമരയില് നല്ല വർക്ക്, നല്ല അടിപൊളിയായിട്ടുള്ള അടിപൊളി താമരകളാണ്.
വർക്കില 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 നിക്ക.
നല്ല കാണാൻ അല്ലേ?
ഇതാ ബ്ലൗസ് നോക്ക്, ബ്ലൗസ് നോക്ക്, എന്റെ പൊന്നെ.
ആ,
എനിക്ക് നല്ല സന്തോഷാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുമ്പോ തന്നെ നല്ല സന്തോഷം പറഞ്ഞാ. ഇനി കോട്ടണിലും കാണിച്ചു തരാം കേട്ടോ, മാജിക് കാണിച്ചു തരാം. അതാ കോട്ടണിലും മാജിക് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഫുള്ളൊന്ന് മാജിക്കൽ സാരീസ് ആണ് എന്റെ പൊന്നെ. നോക്കി പല്ലു, ഇതാ പല്ലു, ഇതാ ഫുൾ ബോഡിങ് ആണ്. ഇതാ ഫുൾ ബോഡി, പറ്റിയ സെപ്പറേറ്റ് ബ്ലൗസ്. ഇനി ബ്ലൗസ് ഒരു സാരിയിൽ കിട്ടിയില്ല കൊണ്ട് അല്ല വിഷമിക്കേണ്ട ആവശ്യം, അതിനൊപ്പം ബ്ലൗസും ദാ ഇങ്ങനെയാണ് കേട്ടോ തരുന്നത്. ഇനി ഇതിന്റെ കളർ ഡിസൈൻ ചേഞ്ച് കാണിച്ചു തരാം. ഇതൊക്കെ പുതിയതായിട്ട് ഇറക്കുമതി ചെയ്ത പുതിയ ഐറ്റംസ് ആണ്. ഇതാ അടുത്തത്, ഇതാ നോക്ക്, ഇതാ പല്ലു കളർ ചേഞ്ച് ആണ്.
ഇതിലൊക്കെ കളർ ചേഞ്ചുകൾ ഉണ്ട് കേട്ടോ. നമ്മളത് വെച്ചിട്ടില്ല, ചോദിച്ചത്.
അതെ അതെ അതെ, ചോദിച്ചാൽ മതി, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. ഓൺലൈൻ സ്റ്റാഫ് ഇവിടുത്തെ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്റ്റാഫുകളാണ് കേട്ടോ. അവർ സ്പോട്ടിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പ കാണിക്കും. ദാ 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 നോക്ക്, നല്ല ഭംഗിയുള്ള സാരി നോക്കി.
അതെ അതെ
ദാ ആഹാ, ചെക്കിട് അടിപൊളി ബ്രഷ് പെയിന്റ് പോലെ വരുന്ന വർക്ക് അല്ലേ?
അതെ. നല്ല ചെക്ക്, നല്ല നല്ല രസമുള്ള നല്ലൊരു
അടിപൊളി അടിപൊളി ഐറ്റാണ്, അടിപൊളി ഐറ്റം.
അത് പിന്നെ ആ താമര, ആ വലിയ താമരയും കാട്ടി
ആ വലിയ താമര. മുരിയാട്ടന്റെ പരാതി, മുരിയാട്ടൻ എന്താ ഈ കോട്ടണില് ഈ വലിയ താമര ഭയങ്കര ഇഷ്ടപ്പെട്ടു അല്ലേ?
നമുക്ക്. ആ പിന്നെ അത് വരച്ചതാണ്, പെയിന്റാണ്.
ബ്രഷ് പെയിന്റ് ആണ് അല്ലേ? ആ ഓ, ഇത് നമ്മൾ കഴിഞ്ഞ ഒരു ഇതില് വന്ന സാധനമാണ്, പക്ഷെ ഇപ്പോഴും നല്ല എൻക്വയറി ഉണ്ട് അല്ലേ?
വരച്ച് നമ്മൾ നല്ല എൻക്വയറി. ഇതൊക്കെ കാണണം.
ഓ, ഇതാ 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 കണ്ടില്ലേ, ഫുൾ ബോഡി കോട്ടണിൽ വരുന്നതാണ്.
ഹോട്ടലിന് വരുന്നത്.
പിന്നെ ഒരു ഇടിവെട്ട് ഐറ്റം ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഇടിവെട്ട് ഐറ്റം ആണ് കേട്ടോ. ഭഗവാൻ, ഇതൊക്കെ കാണിക്കാൻ പറ്റുമ്പോൾ തന്നെ മനസ്സ് നിറയാണ്. ഇതാ അടിപൊളി ഐറ്റാണ്, നോക്ക്. ഇതാ പല്ലു പല്ലു, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി നോക്ക്. ആഹാ, ഫുൾ ബോഡിയിൽ ഇങ്ങനത്തെ വർക്ക്. ഇതൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ, കാണാൻ വഴിയില്ല.
അതെ, കമന്റ് ചെയ്യണം അല്ലേ?
അതെ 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 അതെ. ഇനി അടുത്തൊരു സാധനം കൂടി കാണിക്കാം. ഇതൊന്നും കാണില്ല, ഒക്കെ നമ്മുടെ മുരിയാട്ടിന്റെ കടയിലുള്ള ഐറ്റംസ് ആണ്. ദാ ഫുൾ ബോഡി ദാ ദാ.
ഒക്കെ താമര കണ്ടോ?
ഇനി സെറ്റ് മുണ്ട് കാണിക്കാട്ടോ. ഇത് മാത്രല്ല കേട്ടോ, സെറ്റ് മുണ്ടും ഉണ്ട്. സെറ്റ് മുണ്ടൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ്. സെറ്റ് മുണ്ട് നമുക്ക് ഒരെണ്ണം കാണിച്ചു കൊടുത്താലോ, ഒരു വെറൈറ്റി കാണിക്കാലോ.
ഓ
ഇനിയിപ്പോ സെറ്റ് സാരി മാത്രം കാണിക്കുമ്പോൾ ബോറടിച്ചിരിക്കുന്ന ചേച്ചിമാർക്ക് വേണ്ടിയിട്ട് ഇതാ സെറ്റ് മുണ്ട്. ഇതാ അടിപൊളിയായിട്ട് നോക്കി, വിത്ത് കുഞ്ചലം വരുന്ന നല്ല കീടിലൻ ഒരു നോക്കിയാ ഈ പ്രിന്റൊക്കെ നോക്കി, ക്ലാസ് പ്രിന്റ്. ഇതൊന്നും കാണില്ല, എവിടെയും കിട്ടാത്ത പ്രിന്റുകളാണ് കേട്ടോ.
അതെ,
അത് കാണിക്കാം. ഇനി അടുത്തൊരു സെറ്റ് മുണ്ട് കാണിക്കാം. ഇതൊക്കെ കാണാത്ത ഐറ്റം കാണിക്കാം. ദാ നല്ല ചെമ്പരത്തി, ചെമ്പരത്തി നല്ല ഡിസൈനിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്.
ചെമ്പൻ.
ടിഷ്യൂല് വരുന്നതാണ്. ഇതാ ഓക്കെ, നല്ല അടിപൊളി ചെമ്പരത്തി വിത്ത് കുഞ്ചലം വരുന്നതാണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷൻസാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, യോജിച്ച കളർ കോമ്പിനേഷൻ വരുന്ന അടിപൊളി ഒരു സെറ്റ് മുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു സെറ്റ് മുണ്ട് കൂടി കാണിക്കാം. അടുത്തത് ഇതാ ഇതാ ഇതൊരു പാറ്റേൺ, ഒരു ഡിസൈൻ വരുന്നതാണ് കേട്ടോ. നോക്കി, ഇത് നല്ല ഭംഗിയില്ലേ? എന്ത് രസം നോക്കി ഈ പ്രിന്റ് കാണാൻ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും എടുക്കുന്ന ഒരു കളർ, നല്ല ഡീസെന്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ ഐറ്റം.
പിന്നെ നല്ല നല്ല ഭംഗി.
ഇനി നമുക്ക് അടുത്തൊരു കോട്ടൺ കാണിക്കാം. എപ്പോഴും ടിഷ്യൂ മാത്രമല്ലല്ലോ, അതാ കോട്ടൺ ഭയങ്കര ഇപ്പോഴത്തെ മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള ഐറ്റം, വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
അതെ,
വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്. ആ ഭഗവാന് ബ്ലൗസ് ഉണ്ട്. ഇതാ ഇതാ
ഇതില് കുറെ കളേഴ്സ് ഉണ്ട് കേട്ടോ.
അതിൽ കുറെ കളേഴ്സ് വരുന്നുണ്ട്. നല്ല സെറ്റും ഉണ്ടോ, നല്ല ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി നമുക്ക് വിത്ത് ബ്ലൗസ് അടക്കം വരുന്ന സെറ്റുമുണ്ട്.
നല്ല സെറ്റ്. അതെ,
യൂണിഫോം ഒക്കെ ചോദിച്ചാൽ മുരുകാട്ടം തരും കേട്ടോ. ഇതാ ഇതാ എംബ്രോയിഡറി വർക്കും വരുന്ന സെറ്റുമുണ്ട്. ഇതൊക്കെ പുതിയ കളക്ഷനാണ് കേട്ടോ. ഇതാ ഐറ്റം നോക്ക് നിങ്ങൾ. ഇതാ കണ്ടില്ലേ, അടിപൊളി എംബ്രോയിഡറി വർക്ക് വരുന്ന ഐറ്റം ആണ് കേട്ടോ.
നല്ല കസവല്, നല്ല ഭംഗി.
അടിപൊളിയായിട്ടുണ്ട് മുരുകാട്ടാ. നിങ്ങൾ ഈ ഓണം അങ്ങോട്ട് കലക്കിട്ടോ.
കലക്കി. അതെ, കലക്കണം ബിബിനെ.
ഇതാ ഇതാ അടുത്ത ഐറ്റം, ഇതാ ഡിജിറ്റൽ വർക്കിൽ വരുന്ന ഐറ്റം നോക്കി.
നമ്മള്
ഇതൊക്കെ എന്ത് ഭംഗിയാ നോക്കി. പല്ലു ഇത് നമ്മള് എത്ര പീസ് ഇറക്കിയാലും ചോദിച്ച് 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 ചോദിച്ചു ഇല്ലേ?
ഒരുപാട്, അതെ, ഒരുപാട് ചേച്ചിമാർക്ക് നല്ല ഇഷ്ടപ്പെട്ട.
ഈ ഒരു റോസ് ഗോൾഡിൽ വരുന്ന ഒരു ഐറ്റം ഉണ്ട് മക്കളെ. ഇത് നമ്മൾ എത്ര വീഡിയോയിൽ കാണിച്ചാലും ആൾക്കാർ ഇനി ഇനി കാണിക്കാൻ പറയുന്ന ഐറ്റം ആണ് കേട്ടോ.
അതെ, കാണിക്കണം.
നല്ല അടിപൊളി ഐറ്റം ആണ്, അത് മേടിക്കാം. ഇനി നമുക്ക് ആന, ആന നോക്ക്. ദാ ദാ നോക്ക്,
ഇത് നല്ലൊരു ഫീൽ ഉണ്ടല്ലേ നമ്മള്.
ഇതാ നല്ല പല്ലു. വിലയാണ് ഹൈലൈറ്റ്. വില, ഓ വില പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ.
ഇതൊക്കെ ഇത്രയും വർക്ക് വരുന്ന സാരി. ഇതാ നോക്ക്, ഇത്രയും ഹെവി വർക്ക് ഇല്ലേ മുരിയേട്ടാ?
ഇത് ആ ബോഡിയിൽ കണ്ട നമുക്ക് രാജാക്കളുടെ അല്ലെ ഒരു ഫീല് വരും.
അതെ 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 അതെ. നല്ല നല്ല സാരി. അതൊക്കെ മോസ്റ്റ് ഡിമാൻഡബിൾ ആയിട്ടുള്ള സാരീസ് ആണ് കേട്ടോ ഇതൊക്കെ വരുന്നത്.
അതെ, നല്ല സാധനം.
ഇനി ഇതാ നമുക്ക് ഡിജിറ്റലില് എന്താ
റോസ് പൂ.
ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ഐറ്റം കേട്ടോ.
അതെ,
അതാ ഇതാ ഇതാ നോക്ക്, ഫുൾ ബോഡി ഇതാ.
നല്ല ഭംഗിയുണ്ട് അപ്പോ ഫുൾ ഓവർ ബോഡി വന്നിട്ട് കണ്ടോ, നല്ല കാണാൻ നല്ല രസം.
ആ മുരിയേട്ടന് പണ്ട് റോസാപ്പൂ ഭയങ്കര ഇഷ്ടമായിരുന്നു അല്ലേ?
റോസാപ്പൂവില് നമ്മള്
ഇതാ നല്ല ഭംഗി. ഇനി നമുക്ക്
ബിബിൻ പറയണത് കാര്യം മനസ്സിലാവുന്നുണ്ട്. എന്നാലും അല്ല, റോസ് പൂ കൊണ്ട് നമുക്ക് ഒരുപാട് ഐറ്റം ഉണ്ടാക്കാം.
എന്താ? ആ ഇതാ ഇതാ ഞാൻ പറയാം, ഈ കടയിൽ ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റം ഇല്ല ഒരു ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ടോ?
അതെ അതെ, കളർ ചേഞ്ച് ഉണ്ട്.
ഇത് ജസ്റ്റ് ഞാൻ വിരിച്ചു കൊടുക്കാം കേട്ടോ. അതാ ഈ കടയിൽ ഏറ്റവും കൂടുതൽ പോകുന്ന ഐറ്റമാണ്. പക്ഷെ ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്, 2000 മേലെ വരുന്ന ഐറ്റമാണ്.
അതെ അതെ,
പക്ഷെ നല്ല സാധനമാണ് കേട്ടോ ഇത്. ഇതാ പല്ലു കണ്ടില്ലേ, ഇതാ ഫുൾ ബോഡി ഇങ്ങനെ വർക്ക് വരും.
നല്ല ക്വാളിറ്റിയിൽ
ബോർഡറൊക്കെ നല്ല ലീഫ്, ഒരു ഗോൾഡൻ ലീഫ് വരുന്ന അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതാ ഇതിന്റെ കളർ എടുക്കും മതി ചേട്ടാ. ഇത് സാധനം ഭയങ്കര നല്ല അടിപൊളി ഐറ്റം സാരിയാണ് കേട്ടോ.
കളേഴ്സ് ഉണ്ട്.
ഇതൊക്കെ ഞാൻ കൂടുതൽ സജസ്റ്റ് ചെയ്യാൻ പറയുന്ന ഐറ്റമാണ്. ഇതാ അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്ന കുറേ കളർ ചേഞ്ചുകളുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് കാണിക്കാൻ പറ്റും കേട്ടോ. അതിന്റെ എന്തായാലും അതിന്റെ ഡാർക്കൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ,
ചോദിച്ചാൽ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ അത്. ഇനി നമുക്ക് താമര, ചെക്കിൽ വരുന്ന താമര.
നല്ല
ഇതാ സമയം എത്ര ഈ വീഡിയോയില്? ആ 11. ഇതാ ഇതാ നോക്ക്, എന്താ താമര നോക്കി, നല്ല ഭംഗിയില്ലേ?
നല്ല ഭംഗിയുള്ള
എന്താ ഫുൾ ബോഡി ഇത് വർക്കൊന്നും ഉണ്ടാവില്ല. ബോർഡറിൽ മാത്രം നമ്മുടെ താമര വരും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടെമ്പിളായിട്ടുള്ള ചെറിയ ഇതാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു താമരയും കൂടി അല്ലേ, അവിടെ തന്നെ വെച്ചോ.
നീലത്താമര.
ഇതൊരു കിടലിനായിട്ടാണ് കേട്ടോ.
അതെ,
ഇതിന്റെ ബോർഡർ നല്ല ഭംഗിയാണ് കാണാൻ.
ഭംഗിയുള്ള
ഇതാ സ്റ്റൈലൻ പല്ലു.
പല്ലൂല് ബോർഡർ ഭാഗം കണ്ടോ, നല്ല വർക്ക്, മാംഗോ ഡിസൈൻ.
ആ ബോർഡറിൽ വർക്ക് വരുന്നുണ്ട്,
അതെ, മാംഗോ ഡിസൈൻ.
നല്ല വർക്ക് വരുന്ന അടിപൊളി ഐറ്റാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഇതാ അതങ്ങോട്ട് വെച്ചോളൂ. ഇനി നമുക്ക് സെറ്റ് മുണ്ട് എടുക്കണോ? ഇതാ ഇത് കിടക്കാം. നമ്മൾ കഴിഞ്ഞ ഇറക്കിയതാണ് കേട്ടോ ഈ ടെമ്പിൾ പാറ്റേൺ. പക്ഷെ ഇപ്പോഴും നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റാണ്. ഇതാ പല്ലു ഇങ്ങനെ വരും. ഇതിൻ്റെ കളർ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ കളർ ചേഞ്ച് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണിച്ചു തരുന്നതായിരിക്കും. ഇതാ ഇതിൻ്റെ കളർ ചേഞ്ച് കണ്ടില്ലേ, ബ്ലാക്ക് അങ്ങനെയൊക്കെ വരുന്ന കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. പിന്നെ നമ്മളെ സിമ്പിൾ ബോർഡർ വരുന്ന ഒരു അടിപൊളി ഐറ്റം.
അതെ, അതില് ബോർഡർ സൈഡ്.
ഇതെനിക്ക് എപ്പോഴും കാണുമ്പോൾ ഒരു തമിഴ്നാട് പാർട്ടിയുടെ ഒരു ഇതുണ്ട്. ആ പാർട്ടിയുടെ പേരെന്താ ഓർമ്മയുണ്ടോ മുരിയേട്ടനറിയോ?
അതെ,
ഈ ഒരു കളർ കോമ്പിനേഷൻ.
തിമുക.
ആ അങ്ങനെ എന്തൊക്കെ പാർട്ടിയാണ്. ഇതാ
അത് നമ്മൾ പറഞ്ഞിട്ട് അത് അല്ലേ.
ഏയ് പറയണോണ്ടൊന്നും കുഴപ്പമില്ല.
നമുക്ക് രാഷ്ട്രീയം ഇല്ലല്ലോ മുരിയേട്ടാ, അതുകൊണ്ട് നമുക്ക് ഏത് പാർട്ടിനെ കുറിച്ച് പറയാം.
അതെ അതെ,
ദാ ദാ പറയുമ്പോ ആ പാർട്ടി തന്നെയാണല്ലോ വരുന്നത്. ഇതാ നോക്കി, നല്ല ഭംഗിയുള്ള ഒരു കളർ കേട്ടോ.
നല്ല ഭംഗി, നല്ല കളർ അത്.
നോക്കി അല്ലേ, നല്ല രസമുണ്ട് ഈ ഒരു കളർ കേട്ടോ.
അതെ,
നമുക്കിനി അടുത്തതേക്ക് പോയാലോ?
കണ്ടോ?
അടുത്ത ഏതാ പോവാ? ഇത് എടുത്താലോ? ഇതൊക്കെ മുരിയാട്ടന്റെ മാസ്റ്റർ പീറ്റ് ഐറ്റാണ്.
അതെ, നല്ല ഹാൻഡ് പ്രിന്റിങ്ങിൽ വന്നിരിക്കുന്ന
അതെ, കോട്ടണിൽ വന്നാണ് കേട്ടോ. ഇതാ ഫുൾ ബോഡിയിൽ ഇത് ഇങ്ങനെ വർക്ക് വരും.
കോട്ടണിൽ വന്ന. അതെ,
അതേപോലെ തന്നെ പല്ലും കൂടി കാണിക്കാം. ഇതാ പല്ലു നോക്കി,
ഇതൊക്കെ നല്ല ഭംഗിയുള്ള വരച്ച് നമ്മൾ പെയിന്റ് അടിച്ചിരിക്കുന്നതാണ്.
ആ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ അതൊക്കെ കാണാൻ. ഇത് ഈ ഒരു ഐറ്റം കാണിക്കും, ഇത് നല്ല ഭംഗിയുള്ള ഐറ്റാ.
നല്ലൊരു ആന കണ്ടോ? ഈ ആന ഒരുപാട് ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ട.
ആ ഫുൾ ബോഡിയില്ലേ, പല്ലു ഇങ്ങനെ അല്ലേ, ഗോൾഡിൽ കൊടുത്തിട്ട് ഫുൾ ബോഡി പ്ലെയിൻ ആയിരിക്കും അല്ലേ.
പല്ലു ഫുൾ ബോഡിയിൽ വന്ന്
ഓ അടിപൊളി അടിപൊളി. നമുക്കൊരു എംബ്രോയിഡറി കോട്ടണിൽ കാണിച്ചാലോ മുടി കേട്ടോ. ഇതാ എംബ്രോയിഡറി കോട്ടണിൽ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
ഒരു മയില്
അതൊക്കെ നല്ല അടിപൊളി ഐറ്റംസാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു വെറൈറ്റി പ്രിന്റ് കാണിച്ചു തരാം.
സിൽവറിൽ
ഇതാ ലീഫിൽ വന്നിരിക്കുന്ന അടിപൊളി ഐറ്റമാണ്.
ലീഫിൽ വന്നിരിക്കുന്ന.
ഇതൊക്കെ മുരിയാട്ടൻ്റെ മാസ്റ്റർ പീസ് ഐറ്റംസ് ആണ് അല്ലേ മുരിയാട്ടാ? ഇതാ നോക്ക്.
ഇതിൽ കളർ ചേഞ്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ലീഫ്.
എന്തായാലും ഈ ഓണം കേരള കളക്ഷനില് MN handloom അങ്ങോട്ട് പിടിച്ചു കയറ്റിട്ടോ, പിടിച്ചു.
അതെ അതെ, പിടിക്കണം പിടിക്കണം.
ഇതാ അടുത്തത് ഇതാ, ഇതൊക്കെ നോക്കി എന്ത് നല്ല പ്രിന്റാ നോക്കി. ഇതാ നോക്ക്, കുഞ്ചലടക്കം വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗി, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ടാവും ഇതൊക്കെ കാണാനും. പിന്നെ അതുപോലെ തന്നെ അത് താമര വരുന്ന ഒരു ഐറ്റം നോക്ക്, ഇതൊക്കെ നല്ല താമര വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഈ ഐറ്റമൊക്കെ നോക്ക്, ഇതൊക്കെ നമ്മൾ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നല്ല എൻക്വയറി ഉള്ള നല്ല ഡിസൈൻസ് ആണ് കേട്ടോ. പിന്നെ ഇതാ കോട്ടണിൽ ഒരു ടെമ്പിൾ ഡിസൈൻ കൊടുത്തിട്ട് വരുന്ന ഐറ്റം. പിന്നെ അതേപോലെ തന്നെ ഇതാ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ കേട്ടോ, രാധ ഇല്ലെന്ന്.
കൃഷ്ണൻ. അതെ, അത് ശരിയാ.
ഇതാ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ.
അതെ,
ഇത് അപ്പൊ ഇത് ആ ഇതും അത് തന്നെയാണ് കേട്ടോ, ഒരേ ഐറ്റമാണ്.
അത് അത് തന്നെ ഇതായിട്ട്
പിന്നെ ഇതാ അടുത്തത് കാണിച്ചു തരാം, മയില്.
മയില്
ഇതാ നോക്ക്, മയിൽ അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ.
നല്ലൊരു പ്രിന്റാ കണ്ടോ, നല്ല പ്രിന്റാ. ഈ മയില് ഇരിക്കണ പോർഷൻ കണ്ടോ?
നല്ല രസമുണ്ട് മയിൽ കാണാൻ, നല്ല ഭംഗിയുണ്ട്.
അതെ, നല്ല
ഇതിലൊരു വെറൈറ്റി മയില്. ഇതാ അടുത്ത ഫ്ലവർ. സമയം എത്രയുണ്ടാവും ഇപ്പൊ? അതാ നോക്ക്, ഇതൊക്കെ ഓ ഇതൊക്കെ നോക്ക്, ഇതൊക്കെ നല്ല ഡീസന്റ് അടിപൊളി ഐറ്റാണ് കേട്ടോ.
കണ്ടോ? അടുത്ത് നല്ല
ഏറ്റവും കൂടുതൽ എൻക്വയറി ഐറ്റാ, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റാ. പിന്നെ അതേപോലെ തന്നെ ഇവിടെയൊക്കെ ഒരുപാട് വെറൈറ്റി നമുക്ക് കേരള സാരീസ് ഉണ്ട്, എംബ്രോയിഡറി വർക്ക് വരുന്നത്. ഇതൊക്കെ ഒന്ന് എടുത്ത് ജസ്റ്റ് ഒന്ന് കാണിക്കും ഒരു കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി ഐറ്റാണ്,
നല്ല വർക്ക്, നല്ല പള്ളിയിലെ പൂക്കളായിട്ടുള്ള നല്ല ഭംഗിയുള്ളതാണ്. അതേപോലെ അതിൻ്റെ പല്ലും ഇങ്ങനെയാണ് ആ എംബ്രോയ്ഡറി.
എംബ്രോയിഡറി അല്ലേ. ദാ ഇതൊന്ന് കാണിക്ക്, ഈ ഫ്ലവർ കാണിക്ക്.
അതെ, കണ്ടോ ഈ വർക്ക് നല്ല പ്രിന്റാ, നല്ല ഭംഗിയുള്ള പ്രിന്റാട്ടോ.
അതെ അതെ അതെ, അടിപൊളി അടിപൊളി ഐറ്റം. എന്താ മുരിയാട്ടം വന്നപ്പോ കാണിക്കണം പറഞ്ഞിട്ട് വീഡിയോയിൽ വെച്ച സാധനമാണ് അല്ലേ മുരിയാട്ട?
ആന. അതെ അതെ അതെ.
Black and gold embroidery work വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ.
ഒരുപാട് ചേച്ചിമാര് അക്ഷരമാലയിലും എല്ലാം ഉണ്ട് കേട്ടോ.
ഇതാ പിന്നെ അക്ഷരമാല.
അക്ഷരമാലയില് ഓ
മുരുകേട്ടൻ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? നമ്മുടെ മലയാള ഇതിലേ എത്ര അക്ഷരമാല വരുന്നുണ്ട്?
26
26. എത്ര?
26.
ഇംഗ്ലീഷിൽ എത്ര ഉണ്ട്? അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അതാ, എടുത്തോ, എടുത്തോ.
എത്ര എത്ര വരുന്നുണ്ട്?
എടുത്തോ, എടുത്തോ.
അപ്പൊ 56.
അത് ക്യാമറാമാൻ പറഞ്ഞിട്ടാണ് കേട്ടോ, ചോദിച്ചിട്ടാണ്. എന്താ നല്ല ആള്.
നീ എന്നെ പഠിപ്പിക്കാൻ വന്നാ എന്നാ ക്ലാസ് എടുക്ക്.
അല്ല, ഇതിന്റെ ഇടയിൽ നമുക്ക് കസ്റ്റമേഴ്സിന്റെ അടുത്ത് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കണം മുരുകേട്ടാ. എന്തേ? അല്ല, ഒരു കുസൃതി ചോദ്യം പോലെ ഒരു രസല്ലേ അല്ലേ? നമ്മൾ എപ്പോഴും എപ്പോഴും വീഡിയോ കാണുമ്പോ എന്തേലൊക്കെ ഒരു രസം വേണ്ടേ? വേണ്ടേ?
അത് വേണം.
ആ, പൊതുവിജ്ഞാനം വേണം. എന്താ നല്ല അടിപൊളിയായിട്ടുള്ള ഇത്.
അടിപൊളി.
ഈ ചോദിച്ച ആൾക്ക് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു.
അത് നന്നായി
അപ്പൊ ഏകദേശം ഒരുവിധം നമ്മൾ കാണിച്ചൂല്ലേ മുരിയേട്ടാ?
കാണിച്ചു.
കാണിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഐറ്റംസ് ആണ് ഇതാ. ഇത് നോക്കി, എംബ്രോയിഡറിയിൽ കൃഷ്ണൻ വരുന്നത് നോക്ക്, എംബ്രോയിഡറിയിൽ കൃഷ്ണൻ വരുന്ന സാധനം. പിന്നെ വിത്ത് ബ്ലൗസ് വരുന്ന നമ്മുടെ ആര്യ വർക്കൊക്കെ ചെയ്തിട്ടുള്ള അടിപൊളി ഐറ്റം കേട്ടോ. ഇതൊക്കെ ലീഫിൽ ഇതൊക്കെ കാണിച്ചില്ലെങ്കിൽ നഷ്ടാ.
ലീഫില്
ദാ അതൊക്കെ ഇപ്പൊ കണ്ടോ, ബ്ലൗസ് നോക്ക്, നല്ല വർക്ക് വരുന്ന നോക്ക്. ഈ വർക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, എംബ്രോയിഡറി ആണ് ചെയ്തേക്കുന്നത്.
ഇത് ഇതാണ്.
ഇതൊക്കെ എംബ്രോയിഡറി വർക്ക് വരുന്ന സാരീസ് ആണ്. മുരിയാട്ടാ, എന്തായാലും ഇനി നമ്മൾ കാണിക്കാൻ തുടങ്ങിയാലേ മൊത്തം കാണിക്കേണ്ടി വരും.
അതെ അതെ
അടുത്ത എപ്പിസോഡിൽ പുതിയത് ഇറക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓണം കഴിയാറായിട്ടില്ലല്ലോ അല്ലേ?
അതെ അതെ. ഇനി നമുക്ക് അടിപൊളി പീസുകൾ ഇറക്കാം.
ഓണം ഇനിയും പിടിക്കും തോന്നുന്നു പുതിയത്.
ഓ
അപ്പൊ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ ഇഷ്ടപ്പെട്ട വീഡിയോ ഷെയർ ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ.
അതെ.